മകളുടെ ചികിത്സയ്ക്കായി തിരുവനന്തപുരം SIT ആശുപത്രിയിലെത്തിയ പിതാവ് മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണ് മരിച്ചു. കൊല്ലം പരവൂർ സ്വദേശി SK സുനിലാണ് മരിച്ചത്. മെയ് 23-നുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരുക്കേറ്റ് ചികിത്സയിലായിരുന്നു സുനിൽ. സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി. സുജിത്ത്, ദാരുണമായൊരു സംഭവമാണ്, മരണം ഇന്ന് സംഭവിച്ചിരിക്കുന്നു എന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായൊരു അപകടമാണ്. വിശദാംശങ്ങൾ എന്താണ്?
അതേ അനുജ, മെയ് 23-ന് രാത്രി 8:30-യോടെയാണ് മകളെ SIT ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത ശേഷം പുറത്തേക്ക് സുനിൽ ഇറങ്ങി വന്നത്. ഈ സമയം ശക്തമായ മഴയും കാറ്റുമുണ്ടായി. ആശുപത്രിയുടെ വരാന്തയിൽ നിൽക്കുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സുനിലിനെ അവിടെ നിന്നും മാറ്റുകയായിരുന്നു. ഉടൻ തന്നെ സുനിൽ ഈ റോഡിന് അപ്പുറത്തുള്ള തൻ്റെ വാഹനത്തിലേക്ക് എത്താൻ വേണ്ടി റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവിടെ നിന്ന മരം ഒടിഞ്ഞ് കഴുത്തിലും തലയിലുമായി വീണത്. ഉടൻ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ ICUവിലേക്ക് മാറ്റുകയുമായിരുന്നു. ഏതാണ്ട് ഒരു മാസത്തിലേറെ കാലം ഇത്തരത്തിൽ ഇവിടെ ചികിത്സയിലിരിക്കവെയാണ്, ICUവിൽ കഴിയവെയാണ് കഴിഞ്ഞ ദിവസം ഈ മരണം സംഭവിച്ചത്. വളരെ നിർധനമായ ഒരു കുടുംബത്തിൽ ഉള്ള ആളാണ്, പ്രവാസിയായിരുന്നു. 3 വർഷം മുമ്പാണ് നാട്ടിലെത്തിയത്. തുടർന്ന് ഡ്രൈവർ ജോലിയിൽ ചെയ്തു വരികയായിരുന്നു സുനിൽ. അതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആശുപത്രിയിൽ ഈ ഒരു അപകടമുണ്ടായ സമയത്ത് മകൾക്കും അച്ഛനും അപകടത്തിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സാഹചര്യത്തിൽ സുനിലിന്റെ ചികിത്സാ സഹായങ്ങൾ സർക്കാർ വഹിക്കുമെന്ന് ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ചികിത്സയ്ക്ക് ഏതാണ്ട് 2 ലക്ഷം രൂപയോളം ഈ കുടുംബത്തിന് ചെലവാക്കേണ്ടിയും വന്നു. കാരുണ്യ ആശുപത്രിയിൽ, ക്ഷമിക്കണം, കാരുണ്യയിൽ ആവശ്യത്തിനുള്ള മരുന്നുകൾ ഇല്ലാത്തത് മൂലമാണ് ഇത്രയധികം മരുന്ന് ഇവർക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നതെന്നാണ് ഇവരുടെ ബന്ധുക്കളൊക്കെ തന്നെ പറയുന്നത്. ഒപ്പം തന്നെ മകളെ ആശുപത്രിയിൽ നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റേണ്ട സാഹചര്യവും ഇവർക്ക് ഉണ്ടായി.
ശരി,
ഈ നിലവിൽ ഈ കുടുംബത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇപ്പോൾ ഈ മരണം സംഭവിച്ചതോടുകൂടി ആ കുടുംബത്തിന്റെ ആകെയുള്ള അത്താണിയും നഷ്ടമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്.
അതാണ് സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അനുജ.
മകളുടെ ചികിത്സയ്ക്കായി എത്തിയതാണ് പിതാവ് SIT ആശുപത്രിയിൽ. മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണ് ചികിത്സയിലായിരുന്നു അദ്ദേഹം, മരണമടഞ്ഞു എന്നുള്ളതാണ് വിവരം.